സാലീസ് ഡിസൈൻ ടെക്‌സ്റ്റെയ്ൽസ് ആൻഡ് സ്റ്റിച്ചിങ്ങ് സെന്റർ തൊടുപുഴ മണക്കാട് റോഡിൽ മരിയ ബേക്കറിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ ടൗൺ പള്ളി വികാരി റവറന്റ് ഫാദർ ഡോക്ടർ സ്റ്റാൻലി കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. റവറന്റ് ഫാദർ ജോർജ് ചേറ്റൂർ വെഞ്ചിരിപ്പ് നടത്തി. തൊടുപുഴ municipal chairperson Sabeena Binchu, ward councillor professor Jessy Antony, Arikkuzha പള്ളി വികാരി റവറന്റ് ഫാദർ ജിൻസ് പുളിക്കൽ, thodupuzha മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരു മാസത്തേക്ക് 10% ഡിസ്കൗണ്ട് കൂപ്പണും റണ്ണിംഗ് മെറ്റീരിയലുകൾക്ക് 20% സ്റ്റിച്ചിംഗ് ഓഫറും ലഭ്യമാണ്.
ഫാഷൻ ലോകത്തെ പുതിയ വിസ്മയങ്ങളും പാരമ്പര്യത്തിന്റെ പ്രൗഢവർണ്ണങ്ങളും ഇഴചേർത്ത് വർണ്ണവസ്ത്രങ്ങളുടെയും റണ്ണിംഗ് മെറ്റീരിയൽസുകളുടെയും കമനീയ ശേഖരവുമായി സാലീസ് ഡിസൈൻ ടെക്‌സ്റ്റെയ്ൽസ് ആൻഡ് സ്റ്റിച്ചിങ്ങ് സെന്റർ തൊടുപുഴ മണക്കാട് റോഡിൽ മരിയ ബേക്കറിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. റവറന്റ് ഫാദർ ജോർജ് ചേറ്റൂർ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തൊടുപുഴ municipal chairperson Sabeena Binju, ward councillor professor Jessy Antony, Arikkuzha പള്ളി വികാരി റവറന്റ് ഫാദർ ജിൻസ് പുളിക്കൽ, തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ ടൗൺ പള്ളി വികാരി റവറന്റ് ഫാദർ ഡോക്ടർ സ്റ്റാൻലി കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള സാലീസ് ഡിസൈൻ ഇതിൻ്റെ ഉടമസ്ഥർക്കും ഇതിൻ്റെ മാനേജ്മെൻറ്റിങ് കമ്മിറ്റിക്കും എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ഞങ്ങൾ വളരുന്ന തൊടുപുഴയ്ക്ക് മാറ്റുകൂട്ടുന്നതിന് സാലീസ് ഡിസൈൻ എന്ന സ്ഥാപനം ഞങ്ങളുടെ ഒരു അംഗമായി വരുന്നതിൽ ഞങ്ങൾ ആദ്യമായി സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. തൊടുപുഴ വളരെ ഒരു മാർക്കറ്റുള്ള സംഭവമാണ്, സ്ഥലമാണ്.
ഈ സ്ഥാപനം എൻ്റെ പ്രിയ സുഹൃത്തായ സാബുവിൻ്റെ പത്നിയുടെയും ഒരു പുതിയ സംരംഭം എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അമ്മമാരെ ഓർക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അമ്മയുടെ നാമത്തിൽ ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുകയാണ് നീനു സാബു. തീർച്ചയായിട്ടും സാലീസ് ഡിസൈൻ തൊടുപുഴയ്ക്ക് ഒരു നല്ല ഒരു വ്യവസായ സംരംഭമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീനുവിനും സാബുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
Running materials, churidar materials, kurta, sari, stitching, embroidery works, hand embroidery, machine embroidery, കുട്ടികളുടെ ധാവണി സെറ്റ്, കൂടാതെ സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, സെറ്റ് ചുരിദാർ, സെറ്റിന്റെ കുർത്ത ടോപ്പ് എന്നിവയുടെ വൈവിധ്യമായ കളക്ഷനും ഉപയോക്താക്കളുടെ അഭിരുചിക്കനുസൃതമായി സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്നു മുതൽ ഒരു മാസത്തേക്ക് തുണിത്തരങ്ങൾക്ക് 10% വിലക്കിഴിവുള്ള ഡിസ്കൗണ്ട് കൂപ്പൺ ലഭ്യമാണ്. സാലീസ് ഡിസൈനിൽ നിന്നുള്ള റണ്ണിംഗ് മെറ്റീരിയലുകൾക്ക് 20% സ്റ്റിച്ചിംഗ് ഓഫറും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നതായി മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും അറിയിച്ചു.
നമുക്കിവിടെ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ ഇവിടെ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുരിദാർ മെറ്റീരിയൽ, കുർത്താസ്, പിന്നെ സാരി കളക്ഷൻ നന്നായിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഫാഷൻ ഡിസൈനർ ഉണ്ട്, അവരുണ്ട്. എല്ലാവരും കൂടെ ഒരു കസ്റ്റമർ എന്താവശ്യപ്പെടുന്നു ആ രീതി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എംബ്രോയ്ഡറി വർക്ക് ചെയ്യണമെങ്കിലും അതും ചെയ്യും. മിഷൻ എംബ്രോയ്ഡറി ഉണ്ടെങ്കിൽ അതും ചെയ്യും. ഹാൻഡ് എംബ്രോയ്ഡറിയും ചെയ്യും. അങ്ങനെ എല്ലാ ആ സംവിധാനങ്ങളും കൂടിയുള്ളൊരു സ്റ്റിച്ചിങ് സ്ഥാപനമാണ്. പിന്നെ എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കും. പിന്നെ സാരി കളക്ഷന്, ചുരിദാർ കളക്ഷനും റണ്ണിങ് മെറ്റീരിയൽ നല്ല കളക്ഷൻസും ഇവിടെ ഉണ്ടാവും. ഓണം പ്രമാണിച്ച് ഞങ്ങളിവിടെ 10% ഡിസ്കൗണ്ട്, പർച്ചേസ് ചെയ്യുമ്പോൾ 10% ഡിസ്കൗണ്ടും പിന്നെ ഇവിടുന്ന് എടുത്ത തുണി ഇവിടുന്ന് നമ്മൾ തയ്ക്കുവാണെങ്കിൽ അത് 20% ഡിസ്കൗണ്ടിലും നമ്മളത് നൽകപ്പെടുന്നു. എല്ലാവരുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Thodupuzha.